ഒരു പൂമ്പാറ്റ ചിറകടിച്ച് പോകുന്നത് ഒന്ന് ഇമാജിൻ ചെയ്യാം. അപ്പൊ ഈ പൂമ്പാറ്റ ചിറകടിച്ച് പോകുന്നത് നമ്മൾ അത്ര വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ ഒരു ബ്രസിൽ ബ്രസിലിലെ ഒരു പൂമ്പാറ്റയുടെ ചിറകടി ചിലപ്പോൾ അമേരിക്കയിലെ ടെക്സസിൽ ഒരു ടൊർണാഡോ സൃഷ്ടിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതിന് നമ്മൾ ബട്ടർഫ്ലൈ എഫക്ട് എന്നാണ് പറയുന്നത്. ഇത് ഡയറക്റ്റ് ആയിട്ട് ഈ പൂമ്പാറ്റയുടെ ഈ ചിറകടി കൊണ്ട് ഒരു ടൊർണാഡോ ഉണ്ടാവില്ല. അത് ആ പൂമ്പാറ്റയുടെ ചിറകടി കൊണ്ട് പിന്നെ ഇപ്പൊ നടക്കുന്ന പല കാരണങ്ങൾ ഒരു ചെയിൻ റിയാക്ഷൻ പോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അവസാനം ഒരു ടൊർണാഡോയിൽ വരെ എത്താം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തത്തിനാണ് നമ്മൾ ബട്ടർഫ്ലൈ എഫക്ട് എന്ന് പറയുന്നത്. അത് കമലഹാസന്റെ ദശാവതാര സിനിമയിൽ കറക്റ്റായിട്ട് അത് പിക്ചറൈസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പല കാര്യങ്ങളും നമ്മൾ പുറത്ത് കാണുന്നത് പോലെ അല്ല അതിന്റെ ഇൻഡെപ്തിൽ പോകുമ്പോൾ നമുക്ക് അറിയാതെ കുറെ മിസ്റ്ററീസ് അതിലുണ്ടാവും. ഇപ്പം വേറൊരു ഉദാഹരണത്തിന് നമ്മളെ ജീവിതത്തിൽ നടക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഒരു ഹാമർ എടുത്തിട്ട് ഒരു ഡോറ് തല്ലി പൊളിക്കാന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങളൊരു ഹാമർ എടുത്തൊരു ഡോറ് ശക്തമായി അടിക്കുകയാണ്. അപ്പം ആ ഡോറ് തുറക്കണോ തുറക്കാൻ പറ്റുമോ ഇല്ല, അങ്ങനെ അത് അത് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ പഴയ ഒരു പൂതലൊക്കെ പിടിച്ച ഒരു ഡോറാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളൊരു ഒറ്റ ഹിറ്റിന് തന്നെ ചിലപ്പോൾ ഡോറ് തുറന്നു തരാം. ഇപ്പത്തെ പോലെ നല്ല സ്റ്റീൽ ഡോറൊക്കെ ആണെങ്കിൽ അത് നിങ്ങൾ ഒരുപാട് ഹിറ്റ് നിങ്ങൾ ഹാമർ പൊട്ടുക എന്നല്ലാണ്ട് ആ ഡോറ് ചിലപ്പം തുറക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ഇതേ ഒരു കൺസെപ്റ്റുകളൊക്കെ നമ്മളൊരു സ്പിരിച്വൽ ലെവലില് ശക്തിപത് എന്നൊരു സംഭവത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും. ശക്തിപത് എന്ന് പറയുന്ന സമയത്ത് ഒരു ഗുരു ഗുരു അവരുടെ സ്പിരിച്വൽ എനർജി ചാനൽ ചെയ്ത് അവരുടെ ഡിസിപ്പിൾ ഒരു ശിഷ്യന് കൊടുത്തിട്ട് ഒറ്റയടിക്ക് ആ ശിഷ്യന്റെ കുണ്ടലിനി ഉണർത്തുന്ന ഒരു ഒരു പ്രക്രിയയാണ് നമ്മൾ ശക്തിപത് എന്ന് പറയുന്നത്. അപ്പൊ ശക്തിപത് ഇതുപോലെ എല്ലാവർക്കും ഇപ്പൊ നമ്മളൊക്കെ പോയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ശക്തിപത് ചെയ്യാൻ വെച്ചാൽ അത് എഫക്റ്റീവ് ആവണമെന്നില്ല. ഇപ്പൊ നേരത്തെ ഒരു ഡോറിന്റെ ഒരു സംഭവം പറഞ്ഞ പോലെ തന്നെ അത് നമ്മൾ അതിനനുസരിച്ച് റിസപ്റ്റീവ് ആവണം, നമ്മൾ അതിനനുസരിച്ച് പ്യൂരിഫൈഡ് ആവണം. ആ എനർജി കിട്ടിയാൽ അത് റിസപ്റ്റീവായി സ്വീകരിച്ച് നമ്മുടെ കുണ്ടലിനി ഉണർത്താനുള്ള ഒരു അത്രയും ഒരു റിസപ്റ്റീവ്നെസ്, ഒരു റെഡിനെസ് നമുക്കുണ്ടാവണം. എന്നാൽ മാത്രമേ അത് എഫക്റ്റ് ആവുള്ളൂ. അല്ലാതെ പെട്ടെന്ന് ഒരു റിസൾട്ട് ചിലപ്പോൾ അതിൽ കിട്ടിയെന്നല്ല. അപ്പം ഗുരുവിന് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആക്സലറേഷൻ നിങ്ങൾക്ക് തരാൻ പറ്റും. അത്രയും നല്ല ഡി എന്താ പറയാ നല്ലൊരു ഫ്ലോ ഓഫ് സ്പിരിച്വൽ എനർജി നിങ്ങൾക്ക് തരാൻ പറ്റും. പക്ഷെ അത് കൺവേർട്ട് ചെയ്ത് അത് അവേക്കൻ ആവുന്നത് അത് ആ ഡിസിപ്പിൾ, ആ ശിഷ്യന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പൊ ഒരുപാട് ഇനിയും ഡെപ്തിൽ പോയാൽ അത്രയും മിസ്റ്ററീസ് ഒളിഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ്. അതിന് ഇത്രയും വളരെ ലളിതമായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ. അപ്പോ കൂടുതൽ വീഡിയോകളുമായി വീണ്ടും വരാം.